ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ മൂന്നാം ശ്ലോകമാണ് ഇന്ന് പഠന വിഷയമാകുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവിനളവില്ല അതേതറിയാം, അറിവായതും വിളങ്ങുന്നു. അറിവിലെഴുന്ന കിനാവ് ഇങ്ങ് അറിവായിടുന്ന വണ്ണം അങ്ങെല്ലാം. അറിവിന് അളവില്ല. അറിവ് എന്ന് പറയുന്നത് അനന്തമാണ്. ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. ഏതറിവ് എന്നുള്ളതാണ്. ഇവിടെ മുഴുവനും നിറഞ്ഞ അറിവ്, അളവറ്റ അറിവ്, അളവ് അറ്റ അറിവുണ്ട്. അപ്പോൾ ഇവിടെ അറിവിന് അളവില്ല, അനന്തമായി ഉള്ള അറിവ് എന്നെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അറിവിനളവില്ല അതേത് അറിയാം. അതിൽ നമുക്ക് ഏതാണ് അറിയാൻ പറ്റുന്നത്? അറിവായതും വിളങ്ങുന്നു. ഈ അളവറ്റ അനന്തമായ അറിവിൽ ഒന്ന് നമ്മൾ കണ്ടെത്തുന്നു. സൂക്ഷ്മദർശികൾക്ക് കണ്ടെത്താൻ പറ്റും. അറിവായതും വിളങ്ങുന്നു. അതിൽ അറിവായത് വിളങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രകാശം ഓരോ വസ്തുവിലെയും ഒരു മൺതരിയിൽ സൂക്ഷിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പ്രകാശിക്കുന്നത് കാണാൻ പറ്റും. മനുഷ്യനിലും പ്രകാശം, എല്ലാം പ്രകാശിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് അറിവിനളവില്ല അതേത് അറിയാം. അത് അറിയാൻ പറ്റും നിങ്ങൾക്ക്. അറിവായതും വിളങ്ങുന്നു. അറിവായത് വിളങ്ങിക്കൊണ്ടിരിക്കുന്നു, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അറിവിലെഴുന്ന കിനാവ്, ഇതിനെ കിനാവ് എന്ന് പറയാം. അറിവിൽ എഴുന്നു വരുന്ന കിനാവ്, സമുദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്ന തിരമാല പോലെ അറിവിൽ നിന്നും ഉയർന്നു വരുന്ന കിനാവാണിതെല്ലാം. അതാണത് സത്യമല്ല എന്ന് നിങ്ങൾ കണ്ട കിനാവ് ഒരിക്കലും സത്യമല്ല. നമുക്ക് മൂന്നവസ്ഥ സാധാരണ മനുഷ്യനറിയാം. ജാഗ്രത്, നമ്മൾ ഉണർന്നിരിക്കുന്ന ബോധത്താലിരിക്കുന്ന അവസ്ഥ. നമ്മൾ ഉറങ്ങുമ്പോൾ സ്വപ്നം നമ്മൾ കാണുന്നു. സ്വപ്നത്തിൽ പലതും നമ്മൾ കാണുന്നു. പക്ഷെ ഉണർന്നെണീക്കുമ്പോൾ അതിനായകൻ നാം തന്നെയായിരിക്കും. പല കഥാപാത്രങ്ങളും വരുന്നു, രാജകൊട്ടാരമൊക്കെ വരും. പക്ഷെ ഉണരുമ്പോൾ ഇതൊന്നുമില്ല. ഇത് കിനാവാണ്, അതില്ലാതെ മാഞ്ഞു പോകുന്നതാണ്. ഉറക്കത്തിന്റെ ബോധത്തിൽ ആ ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ് സ്വപ്നം എന്ന് പറയുന്നത്. ഈ അവസ്ഥ മനുഷ്യർക്കുണ്ട്. അപ്പോൾ സുഷുപ്തി എന്ന് പറയുന്ന അവസ്ഥയുമുണ്ട്. അപ്പോൾ ഉറക്കം എന്ന് പറയുന്ന അതിലേക്ക് ആണ്ടുപോകുന്ന ഉറക്കമുണ്ട്. നമുക്ക് സ്വപ്നം പോലും കാണാതെ ഉറങ്ങി അങ്ങ് പോവുക. അപ്പോൾ ഒരു കർട്ടൻ്റെ ഇപ്പുറമാണ് നമ്മുടെ ഉള്ളിലെ ദൈവവും നാമും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് കിടക്കുന്ന ഒരാളിനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് ആ സമയത്ത് പ്രകാശ തരംഗമായി അവരുടെ മൂക്കും മുഖമൊക്കെ ഇങ്ങനെ തരംഗമായി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ പൊടിയായി അങ്ങ് മാറും, പ്രകാശ തരംഗമായി നമ്മൾ അങ്ങ് മാറും. അപ്പോൾ ഇത് മാത്രമേ, മൂന്നവസ്ഥ മാത്രമേ, ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഇത് മൂന്നവസ്ഥ മാത്രമേ സാധാരണ മനുഷ്യനുള്ളൂ. നാലാമതൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് പറയുന്ന തുര്യയം എന്നാണ്. തുര്യം എന്ന് വെച്ചാൽ നാലാമത്തേത്. ഈ നാലാമത്തെ അവസ്ഥയിലേക്ക് നമ്മൾ പോണില്ല. അത് മഹർഷിമാരായിട്ടുള്ള ആളുകൾക്കേ പോകാൻ പറ്റൂ. അടിമുടി അറ്റ് അതുണ്ട് ഇതുണ്ട് എന്നുള്ള അവസ്ഥയൊക്കെ പോയിട്ട് ആ ബോധത്തിൽ, ഇവിടെ നിറഞ്ഞിരിക്കുന്ന അനശ്വരമായ ബോധസത്യത്തിൽ നമ്മൾ അലിയും. അത് ആണ് തുര്യ ബോധം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ മൂന്നാലാമത്തെ അവസ്ഥയെങ്കിൽ നമ്മൾ പോകാൻ വേണ്ടിയാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ നമ്മളത് കണ്ടെത്തുന്നില്ല. അപ്പോൾ പ്രപഞ്ചശക്തി നമ്മളെ ഇങ്ങോട്ട് അയക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് അയക്കുന്നത്. ഇവനെ അയച്ചാൽ ഇവൻ ഇത് കണ്ടെത്തുമോ? കുട്ടിയെ പഠിക്കാൻ അയക്കുമ്പോൾ അമ്മയും അച്ഛനും പ്രതീക്ഷയോടുകൂടിയാണ് അവൻ ഇതൊക്കെ മാർക്ക് വാങ്ങിച്ച് നല്ല ഉദ്യോഗസ്ഥനായി നല്ല മര്യാദക്കാരനായ ഒരാളായിട്ട് വരുമോ, ഈ സമൂഹത്തിന് ഗുണം ചെയ്യുമോ, നമുക്ക് ഗുണം ചെയ്യുമോ, ഇതൊക്കെയായിരിക്കും അച്ഛൻ്റെ അമ്മയുടെയും ചിന്ത. അതുപോലെ തന്നെയാണ് അതിനേക്കാൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെ ഓരോരുത്തരെയും ഈ പ്രപഞ്ചം ഇങ്ങോട്ട് അയക്കുന്നത്. സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അതാണ് ഗുരു പറയുന്നത്, ഉലകരു ഉറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും, വിലമതിയാതെ വിളക്കുതിക്കയും പിൻപൊലിയുകയുമില്ല, ഇത് കണ്ട് പോയിടേണം. ഇത് കണ്ട് പോകാൻ വേണം. അനശ്വരമായ വിളക്കുള്ളിലുണ്ട്, അത് കണ്ട് പോയിടാൻ വേണ്ടിയാണ്. അതാരും കത്തിക്കുകയില്ല അണയ്ക്കുകയില്ല, അത് പ്രകാശമാണ്, അത് സ്വയം പ്രകാശമായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിളക്ക് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ പക്ഷേ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മറ്റുള്ളത് പലതും കണ്ടുകൊണ്ട് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഈ ജീവിതത്തിൽ എപ്പോൾ നിങ്ങൾക്ക് ഒരു വെറുപ്പ് തോന്നും, വെറുപ്പല്ല, വിരക്തി തോന്നുമോ എന്ന് വെച്ചാൽ ഇഷ്ടക്കുറവല്ല. കാരണം നിങ്ങൾ ഇത് സത്യമാണോ അല്ലയോ എന്നുള്ള ചിന്ത, അതാണ് വിവേകശക്തി നിങ്ങൾക്കുള്ളപ്പോൾ വരുമ്പോൾ മാത്രമേ നിങ്ങൾ അങ്ങനെ ചിന്തിക്കൂ. ഇത് സത്യമാണോ ഇത് അസത്യമാണോ എന്ന് വിവേചിച്ചറിയാൻ, അതാണ് വിവേകമെന്ന് പറയുന്നത്. ആ വിവേകശക്തി നിങ്ങളുടെ ഉള്ളിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ആ ശക്തി നിങ്ങൾ ഒരിക്കലും എടുക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്കൊരു ബോധമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഈ ജീവിതത്തിനോട് ഒരു ഇഷ്ടക്കുറവുണ്ടാകുന്നു. അതിനെയാണ് വിരക്തി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും. പിന്നെ നിങ്ങൾക്കത് കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് തൃപ്തി വരൂ. അങ്ങനെ കണ്ടെത്താൻ നമുക്ക് പറ്റും. അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ കണ്ടെത്തും എന്നാണ്. അറിവിനളവില്ലാതെ അതേതറിയാം അറിവായതും വിളങ്ങുന്നു അറിവിലെഴുന്ന കിനാവ്. അപ്പോൾ ഇവിടെ കാണപ്പെടുന്നതെല്ലാം അറിവിൽ എഴുന്നു വരുന്ന, ഉയർന്നു വരുന്ന കിനാവ് മാത്രമാണ്. ഇങ്ങറിവായിടുന്ന വണ്ണം അങ്ങെല്ലാം, ഇങ്ങ് അറിവായിടുന്ന വണ്ണം അങ്ങെല്ലാം, അങ്ങെല്ലാം കാണുന്നത് ഇവിടെ അറിവായിടുന്നത് തന്നെയാണ്, അറിയപ്പെടുന്നത് തന്നെയാണ് ഇവിടെ എല്ലാം കാണപ്പെടുന്നത്. അപ്പോൾ അറിവിലെഴുന്ന കിനാവ് ആണ് ഈ അറിയപ്പെടുന്നതെല്ലാം. അറിവായിടുന്ന വണ്ണം എന്ന് പറയുന്നത് അതാണ്. ഇവിടെ അറിയപ്പെടുന്നതെല്ലാം അങ്ങെല്ലാം കാണുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അറിവ് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഓരോ വസ്തുവിലും അറിവുണ്ട്, അതറിവാണ് ഇതറിവാണ് എന്ന് നിങ്ങൾ പഠിക്കണം. അപ്പോഴാണ് മനസ്സ് നല്ലതാണ്. മനസ്സെങ്ങനെയാണ് നല്ലതാകുന്നത്? നല്ല ചിന്തകൾ കൊണ്ട്, വേർതിരിവില്ലാതെ നല്ല ചിന്തകൾ മാത്രം, ശുഭചിന്തകൾ മാത്രം മനസ്സുകൊണ്ട് നിറയ്ക്കുമ്പോൾ നമ്മൾ നല്ലതായി വരും. ഞാനും അവരും തമ്മിൽ, എന്നെ ഒരാൾ കുറ്റം പറയുകയാണെങ്കിൽ ആ ആളും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. ഞാനും അയാളും ഒന്ന് തന്നെയാണ്. എൻ്റെ കുറച്ചുകൂടെ അഴുക്ക് പുരണ്ട സ്വഭാവമാണ് അയാളെ കാണുന്നത്. അയാൾ അതുകൊണ്ട് തെറ്റുകൾ കണ്ടെത്തുന്നു. ഞാൻ അയാളെയും ഉൾക്കൊള്ളുന്നു. ആ ശരിയെയും ആ പ്രകാശത്തെയും ഞാൻ ഉൾക്കൊള്ളുന്നു. അദ്ദേഹം കുറച്ചുകൂടെ മാറാനുണ്ട് എന്ന് മാത്രമേ നമുക്ക് ചിന്ത വരികയുള്ളൂ. അപ്പോൾ കൊച്ചു കുട്ടികളായി തെറ്റ് ചെയ്താൽ നമ്മൾ ആ കൊച്ചു കുട്ടികളുടെ അതോട് ദേഷ്യം നമുക്ക് തോന്നില്ല. നമ്മളൊരു ചിരിയോടുകൂടി അതിനെ അംഗീകരിക്കുന്നത് പോലെ. അപ്പം നമുക്ക് എല്ലാത്തിനെയും അംഗീകരിക്കാനുള്ള ഒരു ബോധം വരും. ഞാൻ തന്നെയാണ് എല്ലാം, ഈ ചെടി ഞാനാണ്, എല്ലാം ഞാൻ തന്നെയാണ്. അവരെ നമ്മൾ അറിയും. അത് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. പട്ടിയും പൂച്ചയൊക്കെ നമ്മളെ കണ്ടാൽ അറിയുന്നത് പോലെ തന്നെയാണ് ചെടികൾ നമ്മളെ കണ്ടാൽ അറിയുന്നത്. അനാമികയുടെ സുവിശേഷം എന്ന് പറയുന്ന എൻ്റെ കൃതി ക്യാൻസർ ബാധിച്ച കാലഘട്ടത്തിലെ ആ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ടെറസിലേക്ക് പോകുമ്പോൾ അവിടെ മുഴുവനും ചെടികളാണ്. അത് എന്നെ കാണുമ്പോൾ സന്തോഷം കൊണ്ട് ഏത് ചെടിയെ നോക്കിയാലും അതിന് വേർതിരിവില്ല, അതിനറിയാം എല്ലാം. നമ്മൾ നല്ല പ്രവൃത്തിയിലേക്ക് പോകുമ്പോൾ അത് നമ്മളെ അറിയുന്നതായിട്ട് കാണിക്കും. അത്ഭുതമാണിതെല്ലാം.
അപ്പം അതാണ് ഈ കാവ്യത്തിലൂടെ ഗുരു പറയുന്നത്. ഈ അറിയപ്പെടുന്നതെല്ലാം സ്വപ്നമാണ്. നിങ്ങൾ അന്വേഷിച്ചു ചെല്ലുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അറിവ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. അത് നിങ്ങൾ അറിയണം, അറിയണം എന്നല്ല, അറിയണം, അറിയാം എന്ന് ഗുരു വ്യക്തമായി പറയുന്ന ഒന്നാണ് ഈ മൂന്നാം ശ്ലോകം. അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം.